കലാരംഗത്ത് നിലനിൽക്കുന്ന വർണ്ണവിവേചനം, ആ വർണ്ണവിവേചനത്തിൻ്റെ അടുത്തതായിട്ട് റിപ്പോർട്ട് ചെയ്ത ഒരു ഉദാഹരണമാണ് കലാമണ്ഡലത്തിലെ മോഹിനിയാട്ടം നർത്തകിയുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് മോഹിനിയാട്ടം തന്നെ അവതരിപ്പിക്കുന്ന മറ്റൊരു കലാകാരനെതിരെ വന്ന ആക്ഷേപം. ആ ആക്ഷേപത്തിൻ്റെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജാതീയത അതിലുണ്ട്. വർണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രത്യക്ഷമായിട്ടും പരോക്ഷമായിട്ടും അപമാനിക്കുന്ന രീതിയിലുള്ള സംസാരം ഉണ്ടായിട്ടുണ്ട്. പല പ്രാവശ്യം ചാനലുകാർ ആവർത്തിച്ച് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ സ്റ്റാൻഡിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവർ പറഞ്ഞത്. അതായത് കറുത്ത ആൾക്കാർ, കറുത്ത പുരുഷന്മാർ മോഹിനിയാട്ടം കലാരൂപം ചെയ്തു കഴിഞ്ഞാൽ മാർക്ക് പോലും കൊടുക്കാൻ പാടില്ല എന്ന് നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നവർ പറയുമ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചു, നാട്യശാസ്ത്രത്തിൽ എവിടെയാണ് പറഞ്ഞതെന്ന് ചോദിച്ചപ്പോൾ ഉത്തരമില്ല. കലാമണ്ഡലത്തിലെ അധ്യാപകന്മാരുണ്ട്, ഒരുപാട് മോഹിനിയാട്ടം പഠിച്ച ആൾക്കാർ, ഇവർക്കൊന്നും തന്നെ ഇതിനെപ്പറ്റി ധാരണയില്ല. ഇനി ഈ നാട്യശാസ്ത്രം എന്ന് പറയുന്നത് പഴയ കാലത്ത് ശാസ്ത്രം എന്ന് കൂട്ടി വന്നതൊക്കെ കപടശാസ്ത്രമാണ്. ഗൗഡിശാസ്ത്രം, വാസ്തുശാസ്ത്രം, ഇത്തരത്തിലുള്ള കപടശാസ്ത്രത്തിൽപ്പെട്ടയാണ് നാട്യശാസ്ത്രം എന്ന് പറയുന്നത്. അതിൽ പഴയ സാമൂഹ്യ ബോധത്തിൻ്റെ ചിന്തകളാണ് അതിലുള്ളത്. ഈ കലകളൊക്കെ പണ്ടൊക്കെ ഉണ്ടായിരുന്ന എല്ലാം ജാതിപരമായ വിവേകത്തിൻ്റെ ബേസിൽ തന്നെയാണ്. ഇനി അതിൽ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അതിനെ തിരുത്താൻ ബാധ്യസ്ഥരായ ആൾക്കാരാണ് ഇവർ. ഇവരൊക്കെ ഇന്നും പഴയ മൂല്യങ്ങൾ, എല്ലാവരും മറന്ന മൂല്യങ്ങൾ ഇന്നും പൊതുസമൂഹത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിനെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുന്ന തീർത്തും സമൂഹത്തിൽ നിന്ന് ബഹിഷ്കരിക്കപ്പെടേണ്ട വ്യക്തികളാണ്. കാരണം പഴഞ്ചൻ ആശയത്തെ, വളരെ പ്രാകൃതമായിട്ടുള്ള ആശയത്തെ ഇന്നും മനസ്സിലേറ്റ് നടക്കുക മാത്രമല്ല, അതാണ് വേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അതിൻ്റെ ഉന്നത നിലയിലാണെന്നതുപോലെ നിന്നുകൊണ്ട് അവർ പ്രചരിപ്പിക്കുകയാണ്. യഥാർത്ഥത്തിൽ കലാമണ്ഡലമായിട്ട് ഇവർക്ക് യാതൊരു ബന്ധവുമില്ല. മോഹിനിയാട്ടത്തിൽ സ്പെഷ്യലൈറ്റ് ചെയ്ത ഒരു കലാമണ്ഡലം സത്യഭാമ ഉണ്ടായിരുന്നു, അത് ഇവരല്ല. അതായത് ഇവരുടെ പേര് വെച്ചിട്ട് നടത്തുന്ന ഒരു പാരസൈറ്റ്, ഒരു പരാന്ന ജീവി മാത്രമാണ് ഇവർ. ഈ പറയുന്ന സത്യഭാമയ്ക്ക് കലാമണ്ഡലം വി സത്യഭാമ 2014 ഇന്ത്യ ഗവൺമെൻറ് പത്മശ്രീ അവാർഡ് കൊടുത്തിരുന്നു. മോഹിനിയാട്ടത്തെക്കുറിച്ചിട്ട് ഒരുപാട് പുസ്തകങ്ങളും ഒരുപാട് വിശദീകരണങ്ങളും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വിശദീകരിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്തൊരു ആളായിരുന്നു. പത്മശ്രീ, കേരള സംഗീത നാടക അക്കാദമിയുടെ അവാർഡ്, നൃത്തനാട്യ പുരസ്കാരം, കലാമണ്ഡലം അവാർഡ്, സ്വാതി തിരുനാൾ പുരസ്കാരം, ഷഡ്കല ഗോവിന്ദൻ മാരാർ അവാർഡ്, ഇത്തരത്തിലുള്ള വലിയ വലിയ ബഹുമതികളൊക്കെ കിട്ടിയ ഈ സത്യഭാമ 2015 മരിച്ചതാണ്, 13-ാം തീയതി, സെപ്റ്റംബർ 13. ഈ സത്യഭാമ വേറൊരാളാണ്, ഈ പറയുന്ന ആളല്ല. അവർ ഈ പറയുന്ന മാധ്യമങ്ങളൊക്കെ പറയുന്ന മോഹിനിയാട്ടത്തിൻ്റെ വലിയൊരു ആളാണ്, അവസാനത്തെ വാക്കാണെന്നൊക്കെ അവതരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ രണ്ട് വ്യക്തിയും രണ്ടാണ്.
ഇവരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള കുട്ടികൾക്ക് പോലും ഇന്ന് വേണ്ടാത്ത ഒരാളാണ്. വിദ്യാർത്ഥികളെ ഇവരെയൊക്കെ തള്ളിപ്പറഞ്ഞു. അതുമാത്രമല്ല, ഇവർ അധിക്ഷേപിച്ച RLV Ramakrishnan എന്ന് പറഞ്ഞ mohiniyattam കലാകാരനെ ഇന്ന് ഇവർ പഠിപ്പിച്ച കുട്ടികൾ അവർ പ്രത്യേകം വേദി ഒരുക്കിക്കൊണ്ട് അവസരം കൊടുക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ സ്വന്തം കുട്ടികൾക്ക് പോലും വേണ്ടാതായ പ്രാകൃത ചിന്തയുടെ മനസ്സിൻ്റെ ഉടമയാണ് ഈ പറയുന്ന സത്യഭാമ. നമ്മൾ നേരത്തെ പറഞ്ഞ സത്യഭാമ മോഹിനിയാട്ടത്തിൻ്റെ എല്ലാ ഉയരങ്ങളിലും എത്തിയിട്ട് കലാമണ്ഡലത്തിലെ അധ്യാപികയായിട്ടും അവിടെ തന്നെ ഉണ്ടായിരുന്ന കഥകളി കലാകാരനായിരുന്ന പ്രിൻസിപ്പാളുടെ ഭാര്യയായിരുന്നു. അപ്പോൾ ആ രീതിയിൽ വളരെ ഉന്നതമായിട്ടുള്ള സ്ഥാനം നല്ല രീതിയിൽ തന്നെ വഹിച്ച ഒരു വ്യക്തിയാണ്. ആ സത്യഭാമയല്ല ഈ സത്യഭാമ. ഈ സത്യഭാമേനെ നമ്മളിന്ന് മാധ്യമത്തിലൂടെ കാണുന്നത് ഇപ്പോഴാണ്, ആർക്കും വേറെ ആർക്കും അറിയില്ല. കാരണം ഇവർ ഭ്രാന്തമായിട്ടുള്ള വായി തോന്നിയത് വിളിച്ചു പറയുന്ന ഒരു നാലാംകിട സംസ്കാരത്തിന്റെ ഉടമയായതുകൊണ്ട് നമ്മളിന്ന് അറിയപ്പെടുന്നു. ഈ അറിയപ്പെടൽ നമ്മൾ പറയുന്നത് കുപ്പസിദ്ധി എന്നാണ്. കാരണം എല്ലാവരും പരിഹാസത്തോടെ കാണുകയാണ് ഇവരുടെ വർത്തമാനങ്ങൾ. ചാനൽ ചർച്ച വിളിച്ചിരിക്കുകയാണ്, അവർ ചോദ്യം ചോദിക്കുന്നവർ ഓടിപ്പോവാണ്, മറുപടി പറയുന്നില്ല. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞത് ശരിയാണോ എന്ന് ചോദിക്കുമ്പോൾ അവർ വിഷയം മാറ്റി പോവുകയാണ്. അവരെന്താണ് പറഞ്ഞത്? കറുത്തവർക്ക് ചെയ്യാൻ പാടില്ല എന്ന് നാട്യശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. കാക്കയെ പോലെ കറുത്താള് എന്ന് വിശേഷിപ്പിച്ചു. കണ്ടാൽ പെറ്റമ്മ പോലും സഹിക്കുമോ എന്നും ചോദിച്ചു. എന്നിട്ട് അങ്ങനെയുള്ള ചോദ്യങ്ങളിൽ മാധ്യമപ്രവർത്തകർ ചോദിക്കുമ്പോൾ ഇവർ ഉരുണ്ട് കളിക്കുകയാണ്, കൂടെ ചർച്ചയ്ക്ക് വന്നവരെല്ലാം ചിരിക്കുകയാണ്. ഒരു പരിഹാസ കഥാപാത്രം, സ്വന്തം അവസ്ഥ പോലും തിരിച്ചറിയാത്ത, അതിന് പോലും ബുദ്ധിയോ അല്ലെങ്കിൽ വിവേകമോ ഇല്ലാത്ത, അസംബന്ധങ്ങൾ മാത്രം പ്രചരിപ്പിക്കുന്ന, അതിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഞാൻ എൻ്റെ മണ്ടത്തരത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ഒരാൾ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും? അയാളെ പറ്റി നമുക്കെന്ത് തോന്നുന്നു? അതേപോലെ ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിൽക്കുമെന്ന് പറയുമ്പോൾ ഇവർക്ക് മാത്രമാണ് അത് ശരി. പൊതുസമൂഹത്തിൽ പ്രഥമ ദൃഷ്ട്യാ തന്നെ മണ്ടത്തരമാണെന്ന് തോന്നുന്ന അസംബന്ധമാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇനി മോഹിനിയാട്ടത്തെ എടുക്കാം. എന്താണ് ഈ mohiniyattam? മോഹിനി എന്ന് പറഞ്ഞ സങ്കല്പമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു കലാരൂപമാണെന്നാണ് ഞാൻ കരുതുന്നത്. ഈ മോഹിനി ആരാണ്? വിഷ്ണുവിൻ്റെ പ്രച്ഛന്നവേഷം. ഭസ്മാസുരൻ ആരെങ്കിലും തലയിൽ പോയിട്ട് കൈവച്ച് കഴിഞ്ഞാൽ അയാൾ ഭസ്മമാവും. ഒരു രക്ഷയില്ല ഇയാളെ കൊണ്ട്. എല്ലാവരെയും പോയിട്ട് വെല്ലുവിളിച്ചു, ശിവേട്ടനെ വെല്ലുവിളിച്ച് അവർക്ക് യാതൊരു രക്ഷയില്ല. അവസാനം ശിവേട്ടനൊക്കെ കൂടിയിട്ട് ഇവിടെ വിഷ്ണുവിൻ്റെ അടുത്ത് പോയി പരിഹാരം കാണുമെന്ന് പറഞ്ഞിട്ട് ബ്രഹ്മേട്ടനൊക്കെ അപ്പോൾ അവിടെ പോയിട്ട് പറഞ്ഞപ്പോൾ വിഷ്ണു ഒരു ഐഡിയ കണ്ടെത്തി. ഭസ്മാസുരൻ്റെ മുന്നിൽ പുരുഷനായിരിക്കുന്ന വിഷ്ണു സുന്ദരിയായ ഒരു സ്ത്രീയുടെ വേഷത്തിൽ വേഷം മാറി, പ്രച്ഛന്ന വേഷം പോയിട്ട് മുന്നിൽ നിന്നപ്പോൾ തന്നെ പെണ്ണിൽ വീണു. പെണ്ണിനെ എവിടെ കണ്ടു കഴിഞ്ഞാൽ അവരവിടെ വീഴും. നിന്നെ എനിക്ക് സ്വന്തമാക്കണം, നിന്നെ എനിക്ക് കല്യാണം കഴിക്കണം, പിന്നെ ഇത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഇവർ പറഞ്ഞു, ആ ഓക്കെ, കല്യാണമൊക്കെ കഴിക്കാം, നിങ്ങൾ ശക്തനാണല്ലോ, ഞാൻ പറയുന്ന ഏത് കാര്യവും നിങ്ങൾ ചെയ്യാൻ പറ്റണം, ഇങ്ങനെയാണെങ്കിൽ ഞാൻ ഓക്കെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഞാൻ ചെയ്യുന്ന നൃത്ത മുദ്രകളൊക്കെ നിങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് കുറേ മുദ്രകളൊക്കെ കാണിച്ച് താരകാസുരനൊക്കെ കഷ്ടപ്പെട്ട് ചെയ്തു. സോറി, താരകാസുരനല്ല, ഭസ്മാസുരനാണ്. ഈ ഭസ്മാസുരൻ്റെ വരം എന്താണെന്ന് നമ്മളാദ്യം മനസ്സിലാക്കണം. ഭസ്മാസുരൻ ആരെങ്കിലും തലയിൽ പോയിട്ട് കൈവച്ച് കഴിഞ്ഞാൽ അയാൾ ഭസ്മമാവും. ഇതാണ് അയാളുടെ ടൂള്, ഇതാണ് അയാളുടെ ആയുധം. എല്ലാവരെയും ഭസ്മം കയ്യിൽ തലയിൽ വെച്ചിട്ട് ഭസ്മമാക്കുന്ന പരിപാടിയാണ് ഇദ്ദേഹം ചെയ്യുന്നത്.
അപ്പോൾ ഈ മോഹിനി എന്ത് ചെയ്തു? പല നൃത്ത മോഡലുകളും കാണിച്ചു കൊടുത്ത്, പല ഫാഷൻ പരേഡുകളും നടത്തിയിട്ട് അതൊക്കെ അയാൾ ചെയ്തു. അവസാനം തലയിൽ വെക്കുന്നൊരു മുദ്ര നടത്തിയപ്പോൾ താരകാസുരനും ഈ പറയുന്ന വരത്തിൻ്റെ കാര്യം മറന്നുപോയി. അദ്ദേഹം സ്വന്തം തലയിൽ കൈവച്ചു, അദ്ദേഹം ഭസ്മമായി തീർന്നു. അതോടെ ആ കഥ കഴിഞ്ഞു. അതാണ് ഈ മോഹിനി എന്ന് പറയുന്ന സാധനം. അതായത് വിഷ്ണുവിൻ്റെ പ്രച്ഛന്ന രൂപം, പുരുഷനായിരിക്കുന്ന വിഷ്ണു പെൺവേഷണത്തിൽ ഈ പറയുന്ന ഭസ്മാസുരനെ വധിക്കാൻ വേണ്ടി ഇറക്കിയ സാധനമാണിത്. അതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ മോഹിനി രൂപം. അപ്പോൾ ഇതിലെ കഥാപാത്രം തന്നെ ആരാണ്? പുരുഷനാണ്. എന്നിട്ട് ഇത് പുരുഷന്മാർ കെട്ടാൻ പാടില്ല, സ്ത്രീകൾ കെട്ടിയാലേ ചന്തമുള്ളൂ, സൗന്ദര്യം വേണമെന്നൊക്കെ പറയുന്നു. ഇനി കെട്ടുന്ന ആൾക്കാരോ മൊത്തം മേക്കപ്പാണ്. മേക്കപ്പ് ഇല്ലാണ്ട് mohiniyattam കെട്ടുന്ന ആരും കണ്ടിട്ടുണ്ടോ? ചില ആൾ വിചാരം വെളുപ്പാണ് സൗന്ദര്യം എന്നാ. ഫെയ്ഡായിരിക്കുന്ന കളറുകളൊന്നുമല്ല സൗന്ദര്യം. സൗന്ദര്യം എന്ന് വെച്ചാൽ ഒരു കലയെ സംബന്ധിച്ചോളം അതിൻ്റെ സൗന്ദര്യം എന്ന് പറയുന്നത് അതിൻ്റെ മുദ്രകളും അതും ഇതായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. പെർഫോമൻസ് ആണ് അവിടെ സൗന്ദര്യം. രണ്ട് ആര് ചെയ്തു എന്നല്ല, എങ്ങനെ ചെയ്തു, അത് എങ്ങനെ ചെയ്യണമെന്നുള്ള ആ രൂപമുണ്ട്. അതിൻ്റെ കൃത്യമായിട്ടുള്ള രൂപങ്ങൾ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അത് കലാപ്രകടനം നടത്തുന്നതാണ് അതിൻ്റെ പെർഫോമൻസ് പറയുന്നത്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കെട്ടുന്ന വ്യക്തിയുള്ള സൗന്ദര്യം, സൗന്ദര്യം ഇല്ലാത്ത ആൾക്കാരെ കെട്ടണ്ട, വേണേ പഠിച്ചോളൂ എന്നാണ് പറഞ്ഞത്. എൻ്റെ കുട്ടികൾ ഒരുപാടുണ്ട്. ഞാൻ കുട്ടികളോട് പറയുന്നത് എന്താണ്, നിങ്ങൾക്ക് സൗന്ദര്യമില്ല, നിങ്ങൾ മത്സരത്തിന് നിൽക്കണ്ട. കാരണം മത്സരത്തിന് നിൽക്കണ്ട എന്ന് ഇവർ പറയാനുള്ള കാരണം എന്താ അറിയാം? ഇതിൽ പറഞ്ഞിട്ട് സൗന്ദര്യം ഒരു മാനദണ്ഡാണ്, അതുകൊണ്ട് ഞാൻ മാർക്ക് കുറക്കലുണ്ട് എന്നൊക്കെയാണ് ആദ്യം പറഞ്ഞത്. അപ്പോൾ ഇതിനെപ്പറ്റി 100,000 ചോദ്യം ചോദിച്ച് അവർ മിണ്ടുന്നില്ല. കാരണം പൊതുസമൂഹത്തിൽ അത്രത്തോളം അവർ അധിക്ഷേപം കേട്ട് കഴിഞ്ഞു. ഇതാണ് പറഞ്ഞത് ഒരാളുടെ വില നിർണ്ണയിക്കുന്ന നാവാണെന്ന്. ഇവരുടെ നാവ് എവിടെ തുറന്നോ അവിടെയൊക്കെ പ്രശ്നമായിട്ട് മാറി. ഈ ചാനൽ ചർച്ച എവിടെ വായി തുറന്നു വെച്ചോ അവിടെയൊക്കെ നാറി വല്ലാത്തൊരു കോലത്തിലായിരിക്കുന്നു. അവിടുന്ന് ഓടുന്നൊരവസ്ഥയിലാണ് ചാനലിൽ ഞാൻ കണ്ടത്. ഇവർക്കൊന്നും പറയാനാവുന്നില്ല. ചുറ്റിലും ചർച്ചയ്ക്കുന്നവർ ചിരി അടക്കാൻ പാടുപെടുകയും ചെയ്യും. നമുക്ക് ഈ ചർച്ചയിൽ കാണുമ്പോൾ എല്ലാവരും ഫോട്ടോ സൈസിൽ എല്ലാവരെയും കാണിക്കുമല്ലോ. കല എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിന് വേണ്ടിയാണ്. കലയെ സമൂഹം കൊണ്ട് പരിഷ്കരിക്കാന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ അവിടെയുള്ള വിവേചനങ്ങളൊക്കെ ഇല്ലാണ്ടാക്കുന്ന ഒരു കല എന്ന് പറയുന്നത്. നമ്മളൊരു സ്പോർട്സ് ആണെങ്കിലും എല്ലാം എടുത്തു കഴിഞ്ഞാൽ അവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ഇവിടെ വർണ്ണപരമായിട്ടുള്ള റേഷ്യലായിരിക്കുന്ന സവർണ മേധാവിത്വത്തിന്റെ രൂപമായിട്ടുള്ള കലയാണ് അങ്ങനെയൊക്കെ കലയുണ്ടായിരുന്നത്. ഇവിടെ തെയ്യത്തിനെ പറ്റിയെല്ലാം പറയുമ്പോൾ അതൊക്കെ ഒരു വലിയ ഉയർന്ന ജാതിക്കാർക്ക് ആസ്വദിക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയ സാധനമാണ്. ഈ കഥകളി തന്നെ ചന്തുമേനോന്റെ ഇന്ദുലോകയൊക്കെ വായിച്ചു കഴിഞ്ഞാൽ ഈ കഥകളിയൊക്കെ ഇവർക്കൊക്കെ ആസ്വദിക്കാനാണ്. ഒരു പണിയെടുക്കാണ്ട് നടന്നിട്ട് പകലുറങ്ങും, എന്നിട്ട് രാത്രി ഉറക്കം ബാക്കിയുണ്ടാവല്ലോ, ഈ സമയം തീർക്കാൻ വേണ്ടിയിട്ട് രാത്രി കഥകളി ഇങ്ങനെയൊക്കെ കണ്ട് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് അവർണരെ കൊണ്ടുണ്ടാക്കിയ സാധനമാണിത്. അപ്പോൾ ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് നിൽക്കുന്ന സവർണാധിപത്യ മൂല്യങ്ങൾ ഇന്ന് അതിലുണ്ടെങ്കിൽ, നാട്യശാസ്ത്രത്തിൽ എന്ന് പറയുന്ന കപടശാസ്ത്രത്തിലുണ്ടെങ്കിൽ, ആചാര്യന്മാർ എന്ന് പറയുന്ന മൂടന്മാർ എഴുതി വെച്ചാണ് ഇതൊക്കെ. എല്ലാ ആചാര്യവചനങ്ങളും മൂഢത്വത്തിലാണ് ഉണ്ടാവുക. കാരണം എന്ന് പറഞ്ഞാൽ എന്താണ്, ആചാര്യന്മാർ ജീവിച്ചിരുന്ന ഏത് കാലഘട്ടമായിരുന്നു അക്കാലഘട്ടത്തെ സാമൂഹ്യ ബോധം അവർക്കുണ്ടാകും. അപ്പോൾ അതിൽ നമ്മൾ പരിഷ്കൃത സമൂഹത്തിൽ എന്താണ് ചെയ്യേണ്ടത്? പരിഷ്കൃത സമൂഹത്തിൽ കലയെ നവീകരിക്കണം. അതിൽ സമൂഹത്തിന് ചേരുന്ന രീതിയിൽ അതിനെ മാറ്റം വരുത്തണം. അതിൽ ആധുനിക സമൂഹത്തിൽ ചേരാത്ത എന്തുണ്ടെങ്കിൽ അതിനെ തള്ളണം. അങ്ങനെ തള്ളിക്കൊണ്ടാണ് കലയെ പരിഷ്കരിക്കേണ്ടത്. ഇവിടെ എന്ത് ചെയ്യുന്നു? പഴയ മൂല്യങ്ങളെ തിരിച്ചു പിടിച്ചുകൊണ്ട് എങ്ങനെയൊക്കെ അതിനെ മാറ്റാൻ പറ്റും ആ രീതിയിൽ ശ്രമിക്കുന്ന കുറച്ച് ആൾക്കാരാണ് ഇതിൻ്റെ മുന്നിലിരിക്കുന്നത്. പക്ഷേ കേരളത്തെ സംബന്ധിച്ചോളം ഇവരെ ഒന്നടക്കം തള്ളി പറഞ്ഞു. ഒറ്റ ഒരാൾ പോലും സപ്പോർട്ട് ചെയ്യാൻ കണ്ടില്ല. വളരെ ഗംഭീരമായിരുന്നു എൻ്റെ അഭിപ്രായം.